നമസ്കാരം. വർത്തമാനകാല Kerala ത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് റിപ്പോർട്ടർ ചാനൽ എന്ന ആ മാധ്യമ സ്ഥാപനം. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന രണ്ടാമത്തെ ചാനലാണ് റിപ്പോർട്ടർ എന്ന് ഓർക്കുമ്പോൾ ഒരു നടുക്കം മാത്രമാണുള്ളത്. സത്യസന്ധത ലവലേശമില്ലാതെ ഡോക്ടർ അരുൺകുമാർ എന്ന ഒരാളുടെ പ്രാഗൽഭ്യം കൊണ്ട് മാത്രം ഒരു തട്ടിപ്പ് പ്രസ്ഥാനമായി ഇത് മാറുമ്പോൾ തട്ടിപ്പിന് കുടപിടിക്കാൻ വേണ്ടി ഈ സമൂഹത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്ന വ്യാജ വാർത്തകളുടെ ഉറവിടമായി മാറി ഈ നാടിനെ നശിപ്പിക്കുന്ന റിപ്പോർട്ടർ ചാനലിനെതിരെ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? എന്തെല്ലാം നിയമവിരുദ്ധ പ്രവർത്തികളാണ് റിപ്പോർട്ടർ ചാനൽ ഉടമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? anto augustine എന്ന പ്രധാനപ്പെട്ട ആ ഉടമയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളയ്ക്കും നുണയ്ക്കുമൊക്കെ കൂട്ടുനിൽക്കുന്ന അരുൺകുമാറിനെയും സുജയ പാർവതിയെയും ടി വി പ്രസാദിനെയും സ്മൃതി പരുത്തിക്കാടിനെയും ജിമ്മി ജെയിംസിനെയും ഒക്കെ പോലെയുള്ള മാധ്യമ പ്രവർത്തകരോട് എനിക്ക് സഹതാപം. അവർക്ക് ജീവിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്യുന്നതാണ് എന്നോർത്ത് ഞാൻ ക്ഷമിക്കുന്നതാണ്. പക്ഷേ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തുന്നവരുടെ കൂടെ, ഈ നാടിനെ നശിപ്പിക്കുന്നവരുടെ കൂടെ ഇങ്ങനെ എത്ര കാലം നിങ്ങൾക്ക് പോകാൻ കഴിയും? മെസ്സിയുമായി ബന്ധപ്പെട്ട വിവാദം മാത്രം എടുത്ത് പരിശോധിക്കുക. എന്തെല്ലാം വിവരക്കേടുകളും നുണകളും ധാർഷ്ട്യവുമാണ് ഇവർ വിളമ്പിയത്.
വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ എത്ര പത്രസമ്മേളനം നടത്തി. ഇപ്പൊ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലല്ലോ. മാർച്ചിൽ ഇത് നവംബറിലുള്ള കളി രണ്ടു മാസം കൂടെ അത്രയും നല്ലതാണെന്ന്. മാർച്ച് വിൻഡോയിൽ കളി തീ നടത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. എനിക്കിതാ നിങ്ങൾ ഇവിടെ വന്നോണം എന്ന് പറഞ്ഞാൽ കൊണ്ടുവരാൻ കഴിയും, പക്ഷെ മാച്ച് കളിക്കാൻ കഴിയില്ല. ഞങ്ങൾ വേണമെങ്കിൽ പത്രസമ്മേളനം നടത്താം, ഞങ്ങൾ റോഡ് ഷോ നടത്താം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അവർ പറയുന്നത് എന്തുകൊണ്ടാ? Kerala ത്തിൽ കളിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടല്ല. എല്ലാവരും മുന്നിൽ നമ്മൾ വലിയ ആളാവും. പക്ഷെ അങ്ങനെ ആളാവാൻ വേണ്ടിയിട്ടല്ല ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇതും കൊണ്ട് എല്ലാ ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവണ്ടേ? ഇതിവിടെ ഗോട്ടി കളിക്കുകയല്ല, ഇവിടെ ഇന്റർനാഷണൽ മാച്ച് കളിക്കുകയാണ്. ഞാൻ പറയുന്നത്, ഞാൻ എടുത്ത റിസ്ക്കും ഞാൻ എടുത്ത എഫേർട്ടും ഇന്ത്യയിൽ ഒരാളും എടുത്തിട്ടില്ല, ഏതെങ്കിലും ഒരു സർക്കാർ പോലും എടുത്തിട്ടില്ല. കാരണം അറ്റ്ലീസ്റ്റ് ഇതിനെക്കുറിച്ച് ധാരണയുള്ള മാധ്യമങ്ങളെ ഈ പണിക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇത് വിജയിച്ചാൽ ഗുണം ചെയ്യാൻ പോകുന്നത് Kerala ത്തിന് മാത്രമല്ല, അർജന്റീന ടീമിനും കൂടിയായിരുന്നു. അത് അവർ മനസ്സിലാക്കി വന്നാൽ നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെ നടപടി സ്വീകരിക്കും.
ഇതൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിവിധ സമയങ്ങളിൽ ഈ മാന്യൻ പറഞ്ഞതാണ്. പറഞ്ഞ വാക്കിന് ലവലേശം വിലയില്ല. ഇയാൾ കോടിക്കണക്കിന് രൂപ മുടക്കി എന്നാണ് പറയുന്നത്. എവിടെ നിന്നാണ് ഇയാൾക്ക് കോടികൾ? ഇതൊരു ദുരൂഹമായ ചോദ്യമാണ്. ഇയാൾക്ക് എവിടെ നിന്നാണ് കോടികൾ? ഇയാളുടെ കോടികൾ എന്ന് പറയുന്നത് തന്നെ ദുരൂഹമാണ്. പത്ത് വർഷം മുമ്പ് അഞ്ച് പൈസ കയ്യിലെടുക്കാൻ ഇയാൾക്കുണ്ടായിരുന്നില്ല. പിന്നെ അയാൾ ഏത് ബിസിനസ്സിലൂടെയാണ് ഈ കോടികൾ ഉണ്ടാക്കിയത്? പത്ത് വർഷം മുമ്പ് കനറാ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയും ഒക്കെ ഇയാളുടെ പിന്നാലെ നടന്നതാണ്. കോടിക്കണക്കിന് രൂപ കടം വരുത്തിയതിനെ ഇയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതാണ്. ഇയാളുമായി സാമ്പത്തിക ഇടപാട് നടത്തിയവർക്കൊക്കെ അറിയാം ഇയാളുടെ കയ്യിൽ ഒരു രൂപ ഉണ്ടായിരുന്നില്ല എന്ന്. ഒരുപാട് തട്ടിപ്പുകൾ അയാൾ നടത്തി. മാംഗോ ഫോൺ എന്ന പേരിൽ വലിയൊരു തട്ടിപ്പ് നടത്തി. അനേകം പേരിന്ന് പണം പിരിക്കുക എന്ന ലക്ഷ്യം. മാംഗോ ഫോൺ എവിടെ എത്തി? അതുപോലെ ഇങ്ങോട്ടെത്തിയാൽ തട്ടിപ്പുകളുടെ ഒരു നിര തന്നെയുണ്ട്. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി റവന്യൂ സെക്രട്ടറി ആയിരുന്നപ്പോൾ ഒരു നിയമവിരുദ്ധമായി ഒരു ഓർഡർ ഇറക്കി ഇവർക്ക് സർക്കാർ തടി മുറിച്ചു മാറ്റാൻ, അതും പത്തും അഞ്ഞൂറും വർഷം പഴക്കമുള്ള ഈട്ടിത്തടി മുറിച്ചു മാറ്റാൻ അനുമതി കൊടുത്തു. ആ ഈട്ടിത്തടി കേസ് എവിടം വരെയായി? സർക്കാരിനോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് ഒരിടത്തും എത്താൻ സാധ്യതയില്ല. പക്ഷെ ആ കേസിലെ പ്രതിയാണ്, അനേകം കേസുകളിലെ പ്രതിയാണ്. അങ്ങനെയുള്ള ഒരാൾ നിരന്തരം നുണ പറഞ്ഞ് ജനത്തെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ഇയാൾ ആദ്യം പറഞ്ഞത് എന്താണ്? നൂറ്റി മുപ്പത് കോടി രൂപ താൻ കൊടുത്തു.
ആ നൂറ്റി മുപ്പത് കോടി രൂപ കൊടുത്ത മെസ്സിയും അർജന്റീന ടീമും വന്നില്ലെങ്കിൽ താൻ ഒരു തരത്തിലും അംഗീകരിക്കില്ല, അവർ ഒരിടത്തും കളിക്കാൻ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത്. ഈ നൂറ്റി മുപ്പത് കോടി രൂപ കൊടുത്തത് എങ്ങനെയാണ് എന്ന് ഞങ്ങളന്ന് ചോദിച്ചിരുന്നു. ഈ നൂറ്റി മുപ്പത് കോടി കൊടുത്തിട്ട് ഇവർ വരാഞ്ഞിട്ട് നിങ്ങൾ ആ പൈസ തിരിച്ചു മേടിച്ചോ? പിന്നെ അയാൾ പറഞ്ഞത് ഇവിടെ വന്നില്ലെങ്കിൽ ഒരിടത്തും വരാൻ സമ്മതിക്കില്ലെന്ന്.
ഇന്ത്യയിലേക്ക് വന്ന് ഡൽഹിയിൽ കളിക്കും, ബോംബെയിൽ കളിക്കും, അല്ലെങ്കിൽ മഹാരാഷ്ട്ര കളിക്കും എന്നൊക്കെ വെച്ചാൽ അത് കയ്യിൽ വെച്ചാൽ മതി. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു വിചാരിക്കും വേണ്ട.
എന്നിട്ട് എന്തിനാണ് നിങ്ങൾ സമ്മതിക്കുന്നത്? മെസ്സിയൊക്കെ വിവരം അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പച്ച കള്ളമാണ് പറഞ്ഞത്. ഈ പച്ച കള്ളം പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് നിങ്ങൾ എന്തോ തട്ടിപ്പിന് ശ്രമിച്ചത്. കാരണം നിങ്ങളുടെ സ്വഭാവം അനുസരിച്ച് നിങ്ങൾ എന്ത് തട്ടിപ്പ് നടത്തും, ഒരു സംശയവും വേണ്ട. എന്ത് തട്ടിപ്പ് നിങ്ങൾ നടത്തും, അതാണ് നിങ്ങളുടെ സ്വഭാവവും പാരമ്പര്യവും. അപ്പോൾ നിങ്ങൾ ഇത് എന്തിനാണ് ഉദ്ദേശിച്ചത്? ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു എഴുപത് കോടി രൂപ മുടക്കി സ്റ്റേഡിയം പണി പൂർത്തിയാക്കിയെന്ന്. എന്നിട്ട് കണ്ടോ കോലം, സ്റ്റേഡിയത്തിലെ കസേരയിലെ ഇളക്കി നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ആരുമില്ല ചോദ്യം ചെയ്യാൻ. എറണാകുളത്തെ സ്റ്റേഡിയം പൊളിച്ചടുക്കിയിരിക്കുന്നു. നിങ്ങൾ കാശ് മുടക്കി പണിതു എന്ന് പറഞ്ഞ സ്റ്റേഡിയത്തിന്റെ അവസ്ഥയാണ്. നിങ്ങൾ ഇതെല്ലാം പറ്റിച്ചത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ തട്ടിപ്പുണ്ട്. ചീഫ് സെക്രട്ടറി പോയി വിലയിരുത്തി എന്നാണ് വാർത്ത കണ്ടത്. നിയമവിരുദ്ധമായി ഇവിടെ വരത്തില്ല എന്ന് ഉറപ്പായിട്ട് നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തത്? അടിമുടി തട്ടിപ്പാണ്. നിങ്ങൾ ദുരൂഹമായി എന്തോ സാമ്പത്തിക ഇടപാടിന്റെ പിന്നാലെ പോയതാ. അത്ഭുതപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, റിപ്പോർട്ടർ ചാനൽ എം ഡി ആണ് എം ഡി ആണ് എന്ന് നിരന്തരം അവകാശപ്പെടുന്നു. പക്ഷെ ഒരു രേഖയിലും ഇദ്ദേഹം റിപ്പോർട്ടർ ചാനൽ എം ഡി അല്ല. അല്ലെങ്കിൽ പറയൂ, റിപ്പോർട്ടർ ചാനൽ എം ഡി ആണ് എന്ന് നിങ്ങൾ പറയുന്നു. റിപ്പോർട്ടർ ചാനൽ താങ്കളുടെ പേരിലാണോ? റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ ആണ് സ്പോൺസർ എന്ന് പറയുന്നു. റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡിൽ പോലും താങ്കളില്ല. പിന്നെ താങ്കൾ അതിന് എം ഡി ആണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഞാനിതിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന്റെ ആർ ഒസിലെ രേഖയാണ്. ഇതിനകത്ത് കൃത്യമായി പറയുന്നത് നോക്കുക, Reporter Broadcasting Company Private Limited, ഇതാണ് കമ്പനി. ഈ കമ്പനിയാണ് നിലനിൽക്കുന്നത്. ഈ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത് ഇരുപത്തി ആറ് പൂജ്യം നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, രണ്ടു കൊല്ലം മുമ്പാണ്. അല്ലാതെ പണ്ട് നികേഷ് കുമാറിന്റെ കമ്പനി, ഇത് പുതിയൊരു കമ്പനിയാണ്, Reporter Broadcasting Company Private Limited. ഈ കമ്പനിയുടെ പേരിലാണ് സ്പോൺസർഷിപ്പ്. ഈ കമ്പനിയാണ് ഇതിന്റെ പേരെന്ന് പറയുന്നു. Reporter Studio Complex, H M D Colony, Kalamassery എന്നാണ് അഡ്രസ്. അതായത് ഇപ്പോൾ ഉള്ള റിപ്പോർട്ടർ തന്നെ അഡ്രസ്സ്. ഇതിന്റെ ഡയറക്ടർ ബോർഡും ആരൊക്കെയാണ്? ഡയറക്ടർ ബോർഡ് പറഞ്ഞിരിക്കുന്ന ഒരാൾ ജോസ് കടയിലത്തട്ടില എന്നാണ് ഒരാളുടെ പേര്. അയാളാണ് മാനേജിംഗ് ഡയറക്ടർ എഴുതിയിരിക്കുന്നത്. ആരാണ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ? ജോസ് കടയിലത്തട്ടില. സ്ഥാപിച്ചപ്പോൾ മുതൽ ഈ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ജോസ് കടയിലത്തട്ടിലയാണ്. രണ്ടാമത്തെ ഡയറക്ടർ ജോൺ ആണ്. അപ്പൊ ഈ രണ്ടേ രണ്ട്, ഒരു ജോസും ജോണും മാത്രമാണ് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ കമ്പനിയുടെ ഡയറക്ടർമാർ. അതിൽ ജോസ് ആണ് ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ. പിന്നെ എന്ത് വകുപ്പിലാണ് താങ്കൾ Reporter Broadcasting Corporation M D ആണെന്ന് പറയുന്നത്? എന്ത് വകുപ്പിലാണ് താങ്കളാണ് സ്പോൺസർ എന്ന് പറയുന്നത്? ഇത് തന്നെ കള്ളമല്ലേ? പച്ചക്കള്ളമല്ലേ? അതായത് റിപ്പോർട്ടർ ചാനലിന്റെ ഉടമസ്ഥാവകാശം പോയിട്ട് അതിന്റെ ഡയറക്ടർ ബോർഡിൽ പോലും താങ്കൾ ഇല്ലാതിരിക്കവേ താങ്കൾ അതിന്റെ ഡയറക്ടർ ബോർഡ് അംഗമാണ്, താങ്കൾ അതിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് എന്ന് പറയുന്നത് തന്നെ പച്ചക്കള്ളമാണ്. എങ്ങനെയാണ് ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കാൻ കഴിയുന്നത്? ഇദ്ദേഹത്തിൻ്റെതാണ് എന്നതിനൊരു തെളിവുമില്ല. ഇദ്ദേഹത്തെ വിശ്വസിച്ച് ആരെങ്കിലും ഇതിനകത്തോണ്ട് പണം നിക്ഷേപിച്ച് പോകും. കാരണം ഈ കമ്പനി എന്ന് പറയുന്നതിൽ അദ്ദേഹം ഡയറക്ടർ ബോർഡ് അംഗമല്ലേ? പണം കൊടുത്തവൻ എങ്ങനെയാണ് ഇതിൽ നിന്ന് പണം തിരിച്ചു പിടിക്കുന്നത്? ഇനി രണ്ടാമതൊരു കാര്യം കൂടി ചോദിക്കണം. ഈ വിവാദത്തിനൊടുവിൽ ഈ റിപ്പോർട്ടർ ചാനലിന്റെ വണ്ടിയിലെ മെസ്സിയുടെ സ്റ്റിക്കർ ഒട്ടിക്കുന്നൊരു വീഡിയോ പുറത്തു വന്നിരുന്നു, നിങ്ങളും കണ്ടു കാണും.
Buraki.
മെസ്സി വരൂല, മെസ്സി വരൂല, സ്റ്റിക്കറൊക്കെ പറിക്കുണുണ്ട്.
ഈ വീഡിയോയുടെ മുമ്പിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? Department of Sports, Government of Kerala. Reporter ചാനലിന്റെ ഒരു ബസ്സിൽ Department of Sports, Government of Kerala എന്ന് എഴുതി വെച്ചത് എന്ത് വകുപ്പ് പ്രകാരമാണ്? ഒരു സ്വകാര്യ സ്ഥാപനമാണ് റിപ്പോർട്ടർ ചാനൽ. ആ വണ്ടിയിൽ Department of Sports, Government of Kerala എന്ന് ബോർഡ് വയ്ക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്? നിങ്ങൾ തട്ടിപ്പ് നടത്തുന്നവരാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങളുടെ പരിചയം എങ്ങനെയാണ്, നിങ്ങളുടെ ചരിത്രം എങ്ങനെയാണ്, നിങ്ങൾ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നിങ്ങൾ പറയുന്നതൊക്കെ നുണയാണ്, നിങ്ങൾ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെ തെളിവുണ്ട്. നിങ്ങളുടെ ചരിത്രം എങ്ങനെയാണ്, ഇപ്പോഴത്തെ അവസ്ഥ. എന്നിട്ട് നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ പേരിൽ ചാനലില്ല, നിങ്ങൾ സർക്കാരുമായിട്ടൊരു ബന്ധവുമില്ല, സർക്കാരിൻ്റെ ഒരു പരിപാടി സ്പോൺസറാണെന്ന് വയ്ക്കുക, അത് കുഴപ്പമില്ല, ആണെങ്കിൽ പോലും സർക്കാരിനെ അറിയത്തില്ല. ഇവിടെ പോയി അർജന്റീനയിൽ പോയി ഈ അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷനുമായി സംസാരിച്ചതിനെ കുറിച്ചൊരു തെളിവുമില്ല. ഇനി അതൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് എങ്ങനെയാണ് Department of Sports, Government of Kerala എന്ന റിപ്പോർട്ടർ ചാനലിന്റെ ഒരു വണ്ടിയിൽ ബോർഡ് വെക്കാൻ കഴിയുന്നത്? അതും ഈ നാട്ടിൽ പരസ്യമായി ആ വണ്ടി ഓടുകയാണ്, ചീഫ് സെക്രട്ടറി പോയി പരിശോധിക്കുകയാണ്, പോലീസ് ഓഫീസർമാർ പരിശോധിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇവർക്കല്ലേ പറ്റൂ? ഇത് അടിമുടി തട്ടിപ്പും ദുരൂഹതയുമാണ്. എല്ലാം അവിശ്വസനീയമായ സംഗതിയാണ്. സർക്കാരും പാർട്ടിയും ചേർന്ന് നടത്തിയ വലിയ അഴിമതിയാണ്. ബൈജു സ്വാമിയുടെ രണ്ട് പോസ്റ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വായിക്കാം. ഒന്ന്, ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ ട്രീ കട്ടർ വീരപ്പൻ പറയുന്നത് കേട്ട് കോടിക്കണക്കിന് രൂപ സ്പോൺസറായ അയാൾ മുടക്കിയ ശേഷം നവംബർ മെസ്സി വരാൻ ഫിഫ സമ്മതിക്കില്ല, മാർച്ച് വിൻഡോ ഓപ്പൺ ആണ്, മാർച്ചിൽ കൊണ്ടുവരാമെന്ന് ഞാൻ തീരുമാനിക്കും. ഇതിൽ ഞാൻ ശ്രദ്ധിച്ച ഭാഗം കോടിക്കണക്കിന് രൂപ സ്പോൺസറായി വീരപ്പൻ മുടക്കിയെന്നതാണ്. കോടിക്കണക്കിന് മുടക്കാൻ വീരപ്പന്റെ കയ്യിൽ എന്ത് തേങ്ങയാണുള്ളത്? അഥവാ മുടക്കിയെങ്കിൽ പഴയ A M W truck dealership തരാമെന്ന് പറഞ്ഞുള്ള തട്ടിപ്പ്, മാംഗോ ഫോൺ ഡിസ്ട്രിബ്യൂഷൻ ആക്കാമെന്ന് പറഞ്ഞുള്ള തട്ടിപ്പ്, വയനാട്ടിലെ കാട്ടുതടി വെട്ടി കൊള്ളയടിച്ച് തട്ടിപ്പ് പോലെ എന്തോ ഒരു തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് ചുരുക്കം. പണ്ട് ഞങ്ങളുടെ നാട്ടിൽ കുമാരൻ എന്നൊരു അല്ലറ ചില്ലറ മോഷണം നടത്തുന്ന ഒരാളുണ്ടായിരുന്നു. പുള്ളിയുടെ മോഷണം രാത്രിയിൽ ആരുടെയോ പറമ്പിൽ കയറി മൂന്നോ നാലോ തേങ്ങ മോഷ്ടിക്കലായിരുന്നു. അടിച്ചു മാറ്റി തേങ്ങ ഷാപ്പിൽ കൊടുത്ത് കുറച്ച് കള്ളും കപ്പയും കഴിക്കുന്ന ബാർട്ടർ സമ്പ്രദായമായിരുന്നു കുമാരന്റെ മോഷണം. ഷാപ്പിൽ തേങ്ങ കൊണ്ട് കൊടുക്കുമ്പോൾ ഷാപ്പുടമ വിദ്യാധരൻ ചോദിക്കും, എടാ കുമാര, ഈ തേങ്ങയുടെ ഉടമസ്ഥൻ പുറകെ വരുവോടാ? നീ കെട്ടുന്ന കള്ളും മുള്ളി പോയിട്ടും കപ്പ തൂറിപ്പോയിട്ടും കഴിഞ്ഞ് തേങ്ങയുടെ കാശ് അവർ ചോദിച്ചാൽ പിന്നെ നിന്നെ കൊണ്ട് ആ കിടക്കുന്ന വിറക് മുഴുവൻ ഞാൻ കീറിക്കും. അതേപോലെ മെസ്സിയെ കൊണ്ടുവരാനെ ആരെയെങ്കിലും വെട്ടിച്ചോ എന്ന് വീരപ്പൻ വിറക് കീറൂലോ എന്ന് അറിയാനുള്ളൂ. ഇതായിരുന്നു ബൈജു സ്വാമിയുടെ ഒരു പോസ്റ്റ്. രണ്ടാമത്തെ പോസ്റ്റ്, മെസ്സി നവംബറിൽ വരില്ല എന്ന അറിയിപ്പ് പത്രസമ്മേളനത്തിലൂടെ ട്രീ കട്ടർ വീരപ്പൻ പ്രഖ്യാപിച്ചത് അന്തങ്ങൾ ഒഴികെ സകലരും ട്രോളുകയാണ്. വീരപ്പൻ കാട്ടുകളനാണെങ്കിലും സഖാക്കളുടെ ചങ്കായതുകൊണ്ട്, ദാസപ്പന്റെ തട്ടിപ്പിന്റെ വെള്ള പെയിന്റിംഗ് തൊഴിലാളി ആയതുകൊണ്ടുമാണ് സഖാക്കൾ അണ്ടിപോയ അണ്ണാനെ പോലെ വിഷണ്ണരായി മൗനരാഗത്തിലായത്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ച വേറെ ഒരു കാര്യമാണ്, ഏഷ്യാനെറ്റ്, മനോരമ ന്യൂസ്, മാതൃഭൂമി മുതൽ കണ്ടൻ ചേട്ടന്റെ ചാനൽ വരെ ഇത് വാർത്തകളിൽ മാത്രമല്ല അവരുടെ ഹാസ്യവും ചേർത്തുള്ള സറ്റയർ ഷോർട്സിലും വീരപ്പനെ ട്രോളിക്കൊല്ലുകയാണ്. മനോരമയിലെ ട്രോളൊക്കെ കണ്ടാൽ വീരപ്പൻ പൊങ്ങി തൂങ്ങിച്ചാകാത്തതാണ് എനിക്ക് അതിശയമായി തോന്നിയത്. പക്ഷേ വൈറൽ വീരപ്പനെ ആക്രമിക്കുന്നില്ല. സ്വാഭാവികം രക്തം രക്തത്തെ തിരിച്ചറിയുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ നേരെ ചൊവ്വെ പറഞ്ഞേക്കാം, വീരപ്പനെയും അയാളുടെ ഉടായ്പ ചാനലിനെയും മറ്റ് ചാനലുകൾ പോലും വെറുപ്പാണ്. അവർ കിട്ടിയ അവസരം മുതലാക്കിയാണ്. അന്നങ്ങളുടെ ഡൈപരമായ താടിക്കാരന്റെ ഭാഷയിൽ പറഞ്ഞാൽ വർഗവഞ്ചകൻ അല്ലെങ്കിൽ റെനിഗേഡ്സ്. അവരോട് അപ്പുക്കുട്ടൻ അയാൾ അവസരം കിട്ടിയപ്പോൾ ബോക്സിംഗ് റിംഗിൽ ഇടിച്ച് പരിപ്പിളക്കുന്ന തോമസ് കുട്ടിയോട് പറഞ്ഞത് എനിക്കും പറയാനുള്ളൂ, സാഹചര്യം മുതലാക്കാതെടാ. ഇതേ ബൈജുസ്വാമിയുടെ രണ്ട് പോസ്റ്റുകളും പ്രസക്തമാണ്. Kerala ത്തിലെ ഏറ്റവും വലിയ ശാപമാണ് റിപ്പോർട്ടർ ചാനൽ മുതലാളിമാർ കള്ളത്തരവും കൊള്ളയും തട്ടിപ്പും നടത്തിയിട്ട് അവരിങ്ങനെ ചാനൽ മുതലാളിമാരായി സാമൂഹ്യ പ്രവർത്തകരായി കാരുണ്യ പുരസ്കാരം വാങ്ങുന്നവരെ വിലസുന്നത് കഷ്ടമാണ്.